ദിവസേന സ്വർണ്ണനിരക്ക് സ്വതന്ത്രമായി പ്രഖ്യാപിക്കുമെന്ന് Gold and Diamond Jewellery Manufacturing Merchant Association സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇത് വിലമാറ്റം കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. സംഘടനയുടെ എറണാകുളം ജില്ലാ സംഗമവും അംഗത്വ വിതരണവും ഉദ്ഘാടനം ചെയ്തതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം.
സ്വർണ്ണ വ്യാപാര രംഗത്ത് വലിയ മാറ്റങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സംഘടനയാണ് Gold and Diamond Jewellery Manufacturing Merchant Association. ഇന്ത്യക്കകത്തും പുറത്തും സംഘടനയുടെ പ്രവർത്തനങ്ങൾ സജീവമാണ്. സ്വർണ്ണ വ്യാപാര രംഗത്തുള്ള സംഘടനയുടെ അംഗങ്ങളായിട്ടുള്ളവർക്ക് വേണ്ടി ക്ഷേമ പദ്ധതികളും നടപ്പാക്കി വരുന്നു. അനസ് അബൂബക്കറാണ് G D J M M എയുടെ പുതിയ എറണാകുളം ജില്ലാ സെക്രട്ടറി. കൊച്ചിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ നിരവധി പേർക്ക് പുതുതായി അംഗത്വം വിതരണം ചെയ്തു. ജനറൽ സെക്രട്ടറി ഗുൽസാർ അഹമ്മദ് സേഠ് അധ്യക്ഷത വഹിച്ച ചടങ്ങ് സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം ഉദ്ഘാടനം ചെയ്തു. ഓരോ ദിവസത്തെയും സ്വർണ്ണവില പ്രത്യേകമായി സംഘടന പ്രഖ്യാപിക്കുമെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇന്ന് ഞങ്ങളുടെ ഈ ഈ പരിപാടിയിലൂടെ ഞങ്ങളുടെ സംസ്ഥാനമൊട്ടാകെ ഞങ്ങളുടെ പ്രവർത്തകർ ആവശ്യപ്പെടുന്നത് ഡെയിലി പ്രതിദിനമുള്ള സ്വർണ്ണ വില നിലവാരത്തിൽ, അതായത് ട്വൻറ്റി ടു ക്യാരറ്റിൻ്റെ സ്വർണ്ണ വില G D J M A ഇട ഇടപെടണം എന്നാണ് അവരുടെ ശക്തമായ ആവശ്യം വന്നിരിക്കുകയാണ്. അത് ഞങ്ങൾ വരും ദിവസങ്ങളിൽ G D J M M എയുടെ സ്വർണ്ണ വില എല്ലാ ദിവസവും ഞങ്ങൾ രാവിലെ ഒൻപതരയ്ക്ക് പ്രഖ്യാപിക്കാൻ പോവുകയാണ്.
അൽ മുക്താദിർ ജ്വല്ലറി സ്ഥാപക ചെയർമാനാണ് മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം. പണിക്കൂലിയില്ലാതെ കുറഞ്ഞ നിരക്കിൽ സാധാരണക്കാർക്ക് സ്വർണം ലഭ്യമാക്കുന്നു എന്നതാണ് ഇവരുടെ പ്രത്യേകത. ഈ നീക്കത്തിൽ കേരളത്തിലെ കുത്തക വ്യാപാരികൾ ഞെട്ടി ഉണർന്നിട്ടുണ്ടാകുമെന്ന് G D J M M A Ernakulam coordinator Joby C Jose പറഞ്ഞു. Kerala Vision News, Kochi.